നമസ്കാരം. സംസ്ഥാനത്ത് പിടിച്ചുകെട്ടാനാകാത്ത തരത്തിലുള്ള അളവ് തൂക്ക തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ത്രാസിലടക്കം തിരിമറി. പോയ വർഷം ഇത്തരം കേസുകളുടെ പിഴയിനത്തിൽ മാത്രം ഖജനാവിലെത്തിയത് 5.5 കോടിയോളം രൂപയാണ്. 27,662 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. യഥാസമയം മുദ്ര പതിപ്പിക്കാതെ അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിച്ചതിനാണ് കേസുകൾ കൂടുതലും. ബേക്കറികൾ, സൂപ്പർ മാർക്കറ്റുകൾ, സ്റ്റേഷനറി കടകൾ, ഇലക്ട്രോണിക്സ് ഉപകരണ വിൽപ്പന കേന്ദ്രങ്ങൾ, ഓണച്ചന്തകൾ, റേഷൻ പൊതുവിതരണ കേന്ദ്രങ്ങൾ എന്നിവയിലെല്ലാം തട്ടിപ്പുകൾ നടന്നിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഓണം, വിഷു, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷ നാളുകളിൽ ലീഗൽ മെട്രോളജി വകുപ്പ് പരിശോധനയ്ക്കിറങ്ങാറുണ്ട്. എന്നാൽ മറ്റു മാസങ്ങളിലൊന്നും കാര്യമായ പരിശോധനകളില്ല എന്ന ആക്ഷേപം ഉപഭോക്താക്കൾക്കിടയിലുണ്ട്. കൃത്രിമം കാണിക്കുന്ന വ്യാപാരികൾക്കെതിരെ പരാതിപ്പെടാൻ നേരത്തെ കോൾ സെന്റർ തുറന്നിരുന്നു. GPS ഘടിപ്പിച്ച എൻഫോഴ്സ്മെന്റ് വാഹനങ്ങളെ പ്രത്യേക സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിച്ചാണ് കോൾ സെന്റർ പ്രവർത്തനം. ഇത് കാര്യക്ഷമമല്ലെന്നും ആക്ഷേപമുണ്ട്. സംസ്ഥാനത്ത് വ്യാപാര സ്ഥാപനങ്ങളിലെ അളവ് തൂക്ക ഉപകരണങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്താൻ ഇൻസ്പെക്ടർ ഓഫീസും ജില്ലാ ആസ്ഥാനങ്ങളിൽ അസിസ്റ്റന്റ് കൺട്രോൾ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. ഇവരാണ് കൃത്യമായ ഇടവേളകളിൽ ത്രാസുകളുടെയും മറ്റും കൃത്യത ഉറപ്പാക്കേണ്ടത്. ചിലത് നേരിട്ടെത്തി കൃത്യത പരിശോധിക്കേണ്ടതുമുണ്ട്. ഇലക്ട്രോണിക് ബാലൻസുകൾ, വേ ബ്രിഡ്ജുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ വർഷത്തിൽ ഒരിക്കലും, മേശ ത്രാസ്, കോൽ ത്രാസ്, കട്ടികൾ, അളവ് പാത്രങ്ങൾ എന്നിവ 2 വർഷത്തിലും പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തണമെന്നാണ് ചട്ടം. പക്ഷെ ഇത് പലരും പാലിക്കാറില്ല. ഇനി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യത്തെ പറ്റിയാണ് വിശദീകരിക്കുന്നത്, ഉപഭോക്തൃ പരാതിയെക്കുറിച്ച്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മുഴുവനായിട്ടും എല്ലാവരും കണ്ടിരിക്കേണ്ട, പങ്കുവയ്ക്കപ്പെടേണ്ട വീഡിയോ ആണ്, ശ്രദ്ധിച്ചു കേൾക്കുക. നാം പണം കൊടുത്തു വാങ്ങിക്കുന്ന സാധനത്തിനോ സേവനത്തിനോ പോരായ്മ ഉണ്ടായെങ്കിൽ പരിഹാരമുണ്ട്. ഒന്നാമതായി പോരായ്മയുണ്ടായ സാധനം തന്നയാളെ, അതായത് കച്ചവടക്കാരനെയോ നിർമ്മാതാവിനെയോ വിവരം അറിയിക്കുക. അത് നേരിൽ പറയാം, ഫോൺ ചെയ്യാം, കത്തയക്കാം. തനിക്ക് കേടില്ലാത്തതും ഉപയോഗപ്രദവുമായ പകരം സാധനം തരാൻ ആവശ്യപ്പെടാം, നഷ്ടപരിഹാരം ആവശ്യപ്പെടാം. അതിനവർ തയ്യാറായില്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ പരാതി നൽകാം. അതുപോലെ സാധനത്തിലോ സേവനത്തിലോ ഉള്ള പോരായ്മ മൂലമുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടാവുന്നതുമാണ്. സംഭവം നടന്ന ജില്ലയിലെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ വേണം പരാതി നൽകേണ്ടത്. അല്ലെങ്കിൽ എതിർ കക്ഷിയുടെ വീടോ ഓഫീസോ ബ്രാഞ്ച് ഓഫീസോ ഉള്ള ജില്ലയിലും പരാതി നൽകാം. ഉദാഹരണത്തിന് മലപ്പുറം ജില്ലയിലുള്ള ഒരാൾ എറണാകുളം ജില്ലയിലുള്ള ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നു എന്ന് കരുതുക. ഹോട്ടൽ ജീവനക്കാരുടെയോ അവിടുത്തെ സേവനത്തിലോ ന്യൂനതകൾ കാരണം ഉപഭോക്തൃ ഫോറത്തിൽ പരാതി നൽകുന്നു എങ്കിൽ എറണാകുളം ജില്ലയിലെ ഫോറത്തിലേ നൽകാവൂ. പരാതി നൽകുന്നതിന് പ്രത്യേകം മാതൃകയൊന്നുമില്ല, വെള്ള പേപ്പറിൽ മതി. പരാതി എഴുതി ആവശ്യമായ പകർപ്പുകളോടെ ഫയൽ ചെയ്യണം. എത്ര എതിർകക്ഷികളുണ്ടോ അത്രയും എണ്ണവും പരാതികളും കൂടെ 3 കോപ്പികളും ചേർത്ത് ഫോറത്തിൽ സൂപ്രണ്ടിനെ കണ്ട് ഫയൽ ചെയ്ത് നമ്പർ വാങ്ങണം. എതിർകക്ഷികൾ രണ്ടുപേരെങ്കിൽ 5 കോപ്പികളും ഒരാളെ ഉള്ളുവെങ്കിൽ 4 കോപ്പികളും എന്ന കണക്കിൽ വേണം പരാതിയുടെ കോപ്പികൾ എടുക്കേണ്ടത്. ഫോറത്തിൽ കേസ് വിളിക്കാൻ നിശ്ചയിക്കുന്ന തീയതിയിൽ പരാതിക്കാരൻ കൃത്യമായും ഹാജരാവണം. സ്വയം ഹാജരാവാൻ കഴിയില്ലെങ്കിൽ അധികാരപ്പെടുത്തിയ സമ്മതപത്രവും നൽകി ഒരാളെ അയച്ചിരിക്കണം. എതിർകക്ഷി ഹാജരുണ്ടോ ഇല്ലയോ എന്നത് ഒരു പ്രശ്നമല്ല.
പരാതിക്കാരൻ ഹാജരായേ പറ്റൂ. ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ ആർക്കൊക്കെ പരാതി ഫയൽ ചെയ്യാമെന്ന് നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഒന്നാമത്, ഒരു ഉപഭോക്താവിന് അല്ലെങ്കിൽ അംഗീകൃത ഉപഭോക്തൃ സംഘടനയ്ക്ക്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക്. ഒരേ സ്വഭാവം വരുന്ന കേസാണെങ്കിൽ ഒരു കൂട്ടം ഉപഭോക്താക്കൾക്ക് വേണ്ടി ഒരാൾ കേസ് ഫയൽ ചെയ്താൽ മതിയാകും. അതേപ്പറ്റി കൂടുതൽ അറിയാനോ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ ആവശ്യമായി വന്നാൽ അഭിഭാഷകനെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. പരാതി വാങ്ങിയ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം പരാതി നൽകിയ ആൾക്ക് നമ്പർ തന്നിട്ട് പരാതിയുടെ ഒരു കോപ്പി ഒരു കത്തോടുകൂടി എതിർകക്ഷിക്ക് രജിസ്റ്റേർഡ് തപാലിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എതിർകക്ഷി മറുപടി ഉപഭോക്തൃ ഫോറത്തിൽ നൽകുന്നു. പരാതിക്കാരന് പറയാനുള്ളതെല്ലാം കേട്ട് പരാതിക്കാരൻ ഹാജരാക്കുന്ന ബിൽ ഉൾപ്പെടെയുള്ള തെളിവുകളെല്ലാം കണ്ട് എതിർകക്ഷിക്ക് പറയാനുള്ളതെല്ലാം കേട്ട് തെളിവുകളെല്ലാം കണ്ട് ഫോറം വിധി പുറപ്പെടുവിക്കുന്നു. കേസിന്റെ നൂലാമാലകളൊന്നുമില്ല. പരാതിക്കാരന് അഥവാ ഉപഭോക്താവിന് തന്റെ ഭാഗം നേരിട്ട് പറയാം. ഒരു കാര്യം കൂടിയുണ്ട്. ഉപഭോക്തൃ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ഏക വേദി ഉപഭോക്തൃ ഫോറങ്ങൾ മാത്രമാണെന്നും അവ നിലവിൽ വരുന്നതിന് മുൻപ് മറ്റു പരിഹാര മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള ധാരണ ശരിയല്ല. സിവിൽ കോടതികളിലും പരിഹാരം തേടാവുന്നതാണ്. കോർട്ട് ഫീസും മറ്റു ചെലവുകളും കാലതാമസവും താരതമ്യേന കൂടും എന്ന് മാത്രമാണ് വ്യത്യാസം. 20 ലക്ഷത്തിന്റെ മൂല്യത്തിൽ കവിയാത്ത പരാതികൾ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. 20 ലക്ഷത്തിന് മുകളിൽ 1 കോടി വരെയുള്ളവ സംസ്ഥാന കമ്മീഷനിലും 1 കോടിയിലധികമാണെങ്കിൽ ദേശീയ കമ്മീഷനിലുമാണ് പരാതി കൊടുക്കേണ്ടത്. പരാതിയോടൊപ്പം നിശ്ചിത ഫീസും നൽകേണ്ടതുണ്ട്. 1 ലക്ഷം രൂപ വരെയുള്ള പരാതികൾക്ക് 100 രൂപയും 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപയ്ക്ക് താഴെ വരെയുള്ളതിന് 200 രൂപയും 5 ലക്ഷം മുതൽ 10 ലക്ഷത്തിന് താഴെ വരെയുള്ളതിന് 400 രൂപയും 10 ലക്ഷം മുതൽ 20 ലക്ഷത്തിന് താഴെ വരെയുള്ളതിന് 500 രൂപയും ഫീസ് നൽകണം. അതിന് മുകളിൽ 50 ലക്ഷം വരെ 2000, 1 കോടി വരെ 4000, 1 കോടിക്ക് മുകളിൽ 5000 എന്നിങ്ങനെ ഫീസ് നൽകണം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അന്ത്യോദയ അന്നയോജന കാർഡുള്ളവർക്ക് 1 ലക്ഷം രൂപ വരെയുള്ള പരാതികൾക്ക് യാതൊരു ഫീസും നൽകേണ്ടതില്ല. അതുകൊണ്ട് ഉപഭോക്താവ് എന്ന നിലയിൽ നമ്മുടെ സാധ്യതകളും അവകാശങ്ങളും വിനിയോഗിക്കുക. വഞ്ചിക്കപ്പെട്ടാൽ വെറുതെ ഇരിക്കരുത്.